അന്ന് രാത്രി 12 മണിയായിരുന്നു. ഞാനും വികാരിച്ചനും ഒരു അരിക്ലാമ്പ് വിളക്കിൻ്റെ വെട്ടത്തിൽ മൃതസംസ്കാരത്തിനായി സെമിത്തേരിയിൽ പോയത് ഞാനിപ്പോഴും ഓർക്കുന്നു. അമ്മേ മാതാവേ, ഈ ദേവാലയത്തിൽ 19 വർഷക്കാലം ശുശ്രൂഷ ചെയ്യുവാൻ ഭാഗ്യം ലഭിച്ചതിനെ ഓർത്ത് അമ്മ വഴിയായി ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു.
തനിക്ക് ലഭിച്ച ദൈവകൃപയെ അനുദിനം പരിപോഷിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ 5.5 പതിറ്റാണ്ടിലധികമായി kudiyanmala ഫാത്തിമമാതാ ചർച്ച് ഇടവകാംഗങ്ങളുടെ പ്രിയപ്പെട്ട കപ്യാരായി സേവനം ചെയ്യുന്ന ജോയ്ചേട്ടൻ ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിന്റെ മഹനീയ മാതൃക കൂടിയാണ്. ശുദ്ധതയുടെ സൂക്ഷിപ്പുകാരൻ, നിക്ഷേപാലയ കാര്യസ്ഥൻ എന്നെല്ലാം വിശേഷണമുള്ള ലത്തീൻ ഭാഷയിലെ കപ്യാരിയൂസ് എന്ന വാക്കിൽ നിന്ന് ഉത്ഭവിച്ച നമ്മുടെ kapyar എന്ന വാക്കിന്റെ അർത്ഥം അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുകയാണ് കുടിയാൻമലക്കാരുടെ പ്രിയപ്പെട്ട kapyar ജോയ്ചേട്ടൻ.
ശുദ്ധതയുടെ സൂക്ഷിപ്പുകാരൻ എന്നൊക്കെ അർത്ഥമുള്ള കപ്യാരിയൂസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം kapyar എന്നാണല്ലോ. എന്നാൽ ഈ വാക്കിനോട് ഏകദേശം സാമ്യമുള്ള ഒരു കപ്യാരെയാണ് ഇന്ന് shekinah TV പരിചയപ്പെടുത്തുന്നത്.
എൻ്റെ പേര് ജോസഫ് കണ്ണേഴത്ത്, ജൂയി എന്നും വിളിക്കും. ഞാൻ 1967 മുതൽ ഫാത്തിമ മാതാ ദേവാലയമായ കുടിയാമലപ്പള്ളിയിൽ സേവനമനുഷ്ഠിച്ചു വരികയാണ്. ഞാൻ ഈ ശുശ്രൂഷയിൽ പ്രവേശിച്ചതിന് ശേഷമാണ് ഞങ്ങളുടെ കുടുംബത്തെ എല്ലാവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടായതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നു. അതിന് ഈശോയോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അപ്പം എന്നെ ഈ രീതിയിൽ വഴി നടത്തിയത് എൻ്റെ ശക്തി കൊണ്ടൊന്നുമല്ല, ഞാനറിയാതെ തന്നെ എന്തോ ഒരു ദൈവശക്തി എന്നെ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുവാൻ സാധിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 1986 മെയ് മാസം എനിക്ക് അതികഠിനമായൊരു രോഗമുണ്ടാവുകയും അതിൽ നിന്ന് ഈശോ എന്നെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഞാൻ 4 മണിക്ക് എഴുന്നേൽക്കും. എല്ലാവരും പള്ളിയിൽ പോകുന്നത് പോലെ ഏറ്റാൽ പോരല്ലോ. ഞാൻ കർത്താവിൻ്റെ ബലിപീഠം ഒരുക്കേണ്ടതിന് പ്രാർത്ഥിച്ച് ഒരുങ്ങിയാണ് പള്ളിയിലേക്ക് വരുന്നത്. അപ്പോൾ 5 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ 5:30-യോടുകൂടി ദേവാലയത്തിലെത്തും. അത് കഴിഞ്ഞാണ് എൻ്റെ ജോലികൾ മണിയടിച്ച് ജോലികൾ ആരംഭിക്കുന്നു. കാലാകാലങ്ങളിലായി ഇവിടെ മാറി വരുന്ന വികാരിച്ചന്മാരും കൊച്ചച്ഛന്മാരും വളരെ സ്നേഹത്തോടു കൂടിയാണ് എന്നോട് എപ്പോഴും പെരുമാറിയിട്ടുള്ളത്. ഞാൻ അവരോടും അപ്രകാരം തന്നെ. ഇനി എന്നോട് വിഷമമായ രീതിയിൽ ഒന്നും അവരിതേവരെ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ഈ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ കുർബാനയ്ക്ക് കൈയും കൂട്ടിപ്പിടിച്ചാണ് സാധാരണ നിൽക്കാറുള്ളത്. എൻ്റെ ഇളയ മകൾ ഇത് കണ്ടുപഠിച്ചതിന് ശേഷം ദൈവവിളിക്കായിട്ട് മഠത്തിൽ പോകാനായിട്ടുള്ള ഒറ്റ ഒരു കാരണം പാപ്പ അൾത്താരെ കൈ കൂട്ടി നിൽക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ കന്യാസ്ത്രീയാകാൻ പോകുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നിയ ഒരു നിമിഷമാണ്. ഇതിൽ കൂടുതൽ ഒക്കെ എന്താണ് എനിക്ക് ലഭിക്കുവാനുള്ളതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ജീവിത പങ്കാളിയുടെ പേര് മേരി. ഞങ്ങൾക്ക് 3 മക്കളാണ് ദൈവം തന്നത്. അതിൽ മൂത്തവളെ നല്ല രീതിയിൽ കെട്ടിച്ചയക്കുവാൻ സാധിച്ചു. രണ്ടാമത്തെ മകൻ്റെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. മൂന്നാമത്തെ അവൾ കന്യാസ്ത്രീയാകാൻ കാരണം ഞാൻ അൾത്താരയെ ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ പേരിൽ അവൾക്ക് വളരെ സന്തോഷം തോന്നിയതിൻ്റെ പേരിലാണ് അവൾ ദൈവവിളി സ്വീകരിക്കുവാൻ മഠത്തിലേക്ക് പുറപ്പെട്ടത്. ഈ അൾത്താരയോട് ചേർന്ന് നിന്നതിൻ്റെ ഫലമായി തമ്പുരാൻ എനിക്ക് തന്ന മക്കളാണ് 3 പേരും. തലശ്ശേരി അതിരൂപതയുടെ ആദ്യത്തെ പിതാവായിരുന്ന സെബാസ്റ്റ്യൻ മാർ വള്ളോപ്പള്ളി പിതാവിനെ ഞാൻ സ്നേഹപൂർവ്വം ഓർക്കുന്നു. പിതാവുണ്ടായിരുന്നപ്പോഴത്തേക്ക് പിതാവിൻ്റെ കുർബാന കൊടുക്കലും സ്ഥൈര്യലേപനത്തിനുമൊക്കെ പങ്കാളിയാകുവാൻ എനിക്ക് സാധിച്ചു. പിതാവിനെ ഞാൻ സ്നേഹപൂർവ്വം ഓർക്കാൻ കാരണം, പിതാവ് പോകാൻ നേരത്ത് എന്നോട് പറഞ്ഞു, തലേദിവസമൊക്കെ ലേഖനമൊക്കെ വായിച്ച് ഒരുങ്ങി നിൽക്കണം, അപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. അത് പറയാൻ കാരണം ഞാൻ അന്ന് ഈ തിരക്കിനിടയ്ക്ക് വിശുദ്ധ കുർബാനയ്ക്ക് ഓസ്തി വെക്കുവാൻ മറന്നുപോയി. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിതാവിനെ അത് നിർത്തി. എന്നിട്ട് എന്നോട് വഴക്കൊന്നും പറഞ്ഞില്ല. അപ്പോൾ മാണിക്കത്താഴി അച്ഛനുണ്ടായിരുന്നു, ആ സാരമില്ല പിതാവൊന്നും പറയാറെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് സമാധാനമായത്. അതൊരു ഷോക്കായിട്ട് എൻ്റെ മനസ്സിലിപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ പിതാവ് പോകാൻ നേരത്ത് പിന്നെ ഒന്നും പറഞ്ഞില്ല അപ്പം പിതാവ് ഒരു വഴക്ക് പോലും, ഞാനോർത്ത് പിതാവ് വഴക്ക് പറയുമായിരിക്കും, അന്നൊക്കെ അത്രയും വിവരം എനിക്കുള്ളൂ. അപ്പോൾ ആ തിരക്കുണ്ടെങ്കിൽ അത് വിട്ടുപോയി. അപ്പോൾ ആ പിതാവിനെ ഞാനിപ്പോൾ സ്നേഹപൂർവ്വം ഈ ശുശ്രൂഷയിൽ ഓർക്കുക. കിഴക്കേലും മത്തക്കൊച്ചു സാറെന്ന സാറാണ് എന്നെ 6ാം ക്ലാസ്സിൽ പ്രൈവറ്റായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞത് കുർബാനയ്ക്ക് കൂടാൻ ആളില്ല, അതുകൊണ്ട് ജോയി വന്ന് കുർബാനയ്ക്ക് കൂടണമെന്ന്. അങ്ങനെയാണ് കുർബാനയ്ക്ക് കൂടി. അപ്പോൾ സാറ് വരുന്നില്ലെന്ന് പിന്നെ ചോദിച്ചപ്പോഴാണ്, എടാ എനിക്ക് വേറൊരു ജോലി കിട്ടും, അതുകൊണ്ട് നീ തന്നെ അങ്ങ് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ശുശ്രൂഷയാകുമെന്നോ അങ്ങനെയൊന്നും വിചാരിച്ചായിരുന്നില്ല നിന്ന് കയറിയത്. പിന്നെ അതുക്ക് മുമ്പ് അച്ഛന്മാർ പട്ടംപ്ലാവിലും ഒക്കെ പിന്നെ അരിക്കലാമ്പുകളൊക്കെ ആയിട്ട് വഴി കാണിക്കാനായിട്ട് പോകുമായിരുന്നു. അന്നത്തെ കാരണവർ നെല്ലാനിക്ക കുര്യാക്കോ ചേട്ടൻ, പുള്ളി വടിയും കുത്തിപ്പിടിച്ച് നടക്കുമ്പോഴത്തേക്ക് എന്നോട് പറയാം, എൻ്റെ മകനെ ഒന്ന് അച്ഛന്മാരെ ഒന്ന് കൊണ്ടാക്കാൻ പോകാൻ പറയും. അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമായിരുന്നു. അങ്ങനെ കേട്ട് ആണ് ഞാൻ ദേവാലയ ശുശ്രൂഷയായിട്ട് ഇവിടെ ഇങ്ങനെ നിയോഗിക്കപ്പെടാൻ കാരണമായതെന്ന് ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിച്ചു പോകാറുണ്ട്.
എന്നുള്ളം തിരയുന്നൊരീ സ്നേഹം നീ മാത്രമേ. എന്നിനവിൻ കനവിലുമായി നിറയുന്നൊരെൻ ദൈവമേ.
അമ്മേ മാതാവേ, ഈ ദേവാലയത്തിൽ 10-57 വർഷക്കാലം ശുശ്രൂഷ ചെയ്യുവാൻ ഭാഗ്യം തന്നതിനെ ഓർത്ത് അമ്മ വഴിയായി ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു.
എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ, എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ.
കർത്താവിൻ്റെ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന വിശ്വാസത്തോടെ ദേവാലയ ശുശ്രൂഷയായി 50 വർഷങ്ങൾ പൂർത്തിയാക്കുന്ന കണ്ണേഴത്ത് ജോയി ചേട്ടന് ഹൃദയപൂർവ്വം ഞാൻ ആശംസകളും നന്മകളും നേരുകയാണ്. kudiyanmala ഫാത്തിമ മാതാ ദേവാലയത്തിൻ്റെ അൾത്താര ശുശ്രൂഷയായി ദേവാലയത്തിലെ എല്ലാവിധ കർമ്മങ്ങളും ഏറ്റവും മനോഹരമായി കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലം ജോയി ചേട്ടൻ നിർവഹിച്ചു എന്നുള്ളതിന് നാം എല്ലാവരും സാക്ഷികളാണ്. kudiyanmala ജനതയുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരു ശ്രേഷ്ഠ വ്യക്തിത്വം കൂടിയാണ് പ്രിയപ്പെട്ട ജോയി ചേട്ടൻ എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ നിസ്തുലങ്ങളായ സേവനങ്ങളെയും നിസ്വാർത്ഥമായ ദേവാലയ ശുശ്രൂഷയെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. എല്ലാ നന്മകളും ഭാവുകങ്ങളും ആയുസ്സും ആരോഗ്യവും ഹൃദയപൂർവ്വം നേരുകയും ചെയ്യുന്നു.
74 വയസ്സായ എനിക്ക് 58-ാമത്തെ വർഷത്തിനുള്ളിൽ 50,000-ത്തിലേറെ വിവാഹങ്ങളും അതിനോടനുസരിച്ചുള്ള മാമോദീസാകളും നടത്തുവാൻ ഈ അൾത്താരയോട് ചേർന്ന് ചെയ്യുവാനുള്ള കൃപ തമ്പുരാൻ എനിക്ക് തന്നു.
പ്രിയമുള്ളവരെ, ഞങ്ങൾ സ്നേഹപൂർവ്വം ജോയിച്ചേട്ടൻ എന്ന് വിളിക്കുന്ന ജോസഫേട്ടൻ ദീർഘകാലമായിട്ട് kudiyanmala ദേവാലയത്തിലെ ദേവാലയ ശുശ്രൂഷയാണ്. ജോയിച്ചേട്ടനെ സംബന്ധിച്ച് പറയുമ്പോൾ ഓർക്കുമ്പോൾ ഏറ്റവും ആദ്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വന്ന പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ ദേവാലയത്തിൽ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും സന്തോഷവാനായിട്ട് ജോയിച്ചേട്ടനെ കാണാറുണ്ട്. ഏതാവശ്യത്തെ വിളിച്ചാലും ഏത് നേരത്തെ വിളിച്ചാലും ജോയിച്ചേട്ടൻ എപ്പോഴും സംലഭ്യനാണ്. അതുപോലെ തന്നെ ഒരു പരാതിയും പറയാറില്ല. കുടിയാമലയിലെ വലിയ പ്രഗത്ഭരായ മുൻകാല വികാരിച്ചന്മാരുടെ കൂടെ സേവനം ചെയ്യാൻ ജോയിച്ചേട്ടന് സാധിച്ചു എന്നതും വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ജോയിച്ചേട്ടന് ഈ നാടിനും ഈ നാട്ടിലെ എല്ലാവർക്കും വളരെ സ്വീകാര്യനും സംലഭ്യനുമാണ്. ഇവിടുത്തെ പ്രായമായിട്ടുള്ള ആൾക്കാരുടെ വരെയും മാമോദീസായും ആദ്യ കുർബാനയൊക്കെ നടത്താൻ അവർക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ജോയിച്ചേട്ടന് ദൈവം അനുവാദം കൊടുത്തു എന്നത് തന്നെ എപ്പോഴും സന്തോഷകരമായ ഒരു കാര്യമാണ്.
എൻ്റെ പേര് സിജോ ജോസഫ്. ഞാൻ kudiyanmala ഫാത്തിമ മാതാ ദേവാലയത്തിലെ അൾത്താര ശുശ്രൂഷയായ ജോയി ചേട്ടൻ്റെ മകനാണ്. പപ്പേനെക്കുറിച്ച് ഓർക്കുമ്പോൾ അൾത്താരയോട് എന്നും അടുത്തു നിന്ന് വിശുദ്ധ ബലി അർപ്പിക്കുന്ന ഒരു പപ്പേനെയാണ് ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. പപ്പേനെക്കുറിച്ച് ഓർക്കുമ്പോൾ പണ്ടൊക്കെ ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത് പപ്പയുടെ വീട് എന്ന് പറയുന്നത് ഈ പള്ളിമുറിയാണെന്നാണ്. പപ്പേനെ ഒന്നും ഞങ്ങൾ കാണാറില്ല. സ്കൂളിൽ നിന്ന് പപ്പേനെ കാണുവാനായിട്ട് പള്ളിമുറിയിൽ വരുന്നതാണ് ഞങ്ങളുടെ ഓർമ്മയിലുള്ളത്. അന്ന് വരുമ്പോൾ കാണുന്നത് വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയുള്ള തിരുവോസ്തി ഉണ്ടാക്കുന്ന ഒരു പപ്പയുടെ ചിത്രമാണ് ഞങ്ങളുടെ മനസ്സിൽ ഉള്ളത്. അന്ന് ആട്ടുകല്ലിൽ അരയ്ക്കുന്നതും അതുപോലെ തന്നെ മെഷീൻ്റെ അകത്ത് അച്ച് വെച്ച് ഈ വിശുദ്ധ കുർബാന ഉണ്ടാക്കുന്നതുമായ രംഗങ്ങൾ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ മാറാതെ നിൽക്കുന്നു. അപ്പോൾ ഇന്ന് മക്കളായ ഞങ്ങൾക്ക് 3 പേർക്കും ഞങ്ങൾക്ക് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് പപ്പ ഈ 58 വർഷം അൾത്താരയിൽ ശുശ്രൂഷ ചെയ്തതിൻ്റെ ഒരു മാഹാത്മ്യം കൊണ്ടും അതിൻ്റെ ഒരു അനുഗ്രഹങ്ങൾ കൊണ്ടും മാത്രമാണ്.
വിശുദ്ധ ബൈബിളിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, വിശുദ്ധമായവ വിശുദ്ധിയോടുകൂടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. ചേട്ടാ, ജോസഫ് ഏട്ടൻ്റെ ജീവിതം ഇനിയും തമ്പുരാനോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങൾ ഇനിയും ദൈവജനത്തിന് ദേവാലയ ശുശ്രൂഷയായി 58 വർഷം പിന്നിടുമ്പോൾ ജോസഫ് ഏട്ടൻ്റെ ജീവിതത്തിൽ ഇനിയും അനുഗ്രഹങ്ങൾ തമ്പുരാൻ നൽകട്ടെ എന്ന പ്രാർത്ഥനയിൽ.